ഹായ് ഫ്രണ്ട്സ്, സിയാസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു അവിയലിന്റെ റെസിപ്പിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് പച്ചക്കറികളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നീളത്തിൽ കനം കുറച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറികളെല്ലാം അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഇവിടെ ഒരു ചെറിയ ഉരുളിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമ്മുടെ പച്ചക്കായ ഇടുന്നുണ്ട്, പിന്നെ ക്യാരറ്റ്, അമരയ്ക്ക, പടവലങ്ങ, ഇതെല്ലാം നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതാണ്, കനം കുറച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പം വേഗം വേവും. പിന്നെ നമ്മുടെ വെള്ളരിക്ക, പിന്നെ കത്തിരിക്ക, ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമ്മുടെ ഉരുളിയിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഇവിടെ ഞാൻ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് കല്ലുപ്പും ഇട്ട് 2 പച്ചമുളകും കൂടെ കീറിയിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഇതിവിടെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയതാണേ. നമുക്ക് തേങ്ങ റെഡിയായിട്ടുണ്ട്. തേങ്ങയും ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, 2 തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്ത് നമ്മുടെ വെന്ത് വന്ന പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാമേ. അധികം കുഴഞ്ഞു പോവണ്ട കേട്ടോ, അവിയൽ അധികം കുഴഞ്ഞു പോവാതിരിക്കുന്നതായിരിക്കും ടേസ്റ്റ്. പിന്നെ ഞാനിവിടെ ഒരു 2 തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. കറിവേപ്പിലയും ഇട്ട് പച്ച വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ കടുവറുത്തെടുക്കുന്നില്ല. പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് അടച്ച് വയ്ക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് തീ കുറച്ച് അടച്ച് വയ്ക്കുമ്പോൾ ആ കറിവേപ്പിലയുടെയും പച്ച വെളിച്ചെണ്ണയുടെയൊക്കെ മണം നമ്മുടെ അവിയലിൽ ഒക്കെ ഒന്ന് ഇറങ്ങി നല്ലൊരു മണം കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.